ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ പാവം അർജുൻ എല്ലാം അറിഞ്ഞ് ചങ്ക് തകർന്നങ്ങനെ അവിടെ നിൽക്കുവാണ്. എന്തായാലും അർജുന് മനസ്സിലായി ഈ പിങ്കി എന്ന് പറയുന്ന പിശാചിനെ ഇനി ചുമന്നിട്ട് കാര്യമില്ലെന്ന്. അങ്ങനെ കരഞ്ഞ് നിലവിളിച്ച് പാവം നമ്മുടെ അർജുൻ റൂമിലേക്ക് പോയിരുന്നു കേട്ടോ. റൂമിലേക്ക് പോകുന്നു വിഷമിച്ചിരിക്കുന്ന സമയത്താണ് നമ്മുടെ നന്ദ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അപ്പം നന്ദ അർജുൻ്റെ ഒരു അവസ്ഥ കണ്ടു. എന്തു പറ്റി അർജുൻ, എന്താ മുഖം വല്ലാതിരിക്കുന്നതെന്ന് ചോദിച്ചപ്പം ഒന്നുമില്ല. അല്ല നന്ദ എന്താ ഈ സമയത്ത് എവിടെയെന്ന് ചോദിച്ചു. അല്ല, അർജുൻ്റെ മുഖത്തെ ഈ വല്ലായ്മ കണ്ടത് എന്താ കാര്യം, ഞാൻ അത് കണ്ടുകൊണ്ട് വന്നതാണെന്നങ്ങനെ പറയുന്നു. പിങ്കി എന്തിയെന്ന് ചോദിച്ചു. ആ സമയത്ത് പിങ്കി പനിച്ച് വിറച്ച് കിടക്കുകയാണെന്നുള്ള കാര്യം പറഞ്ഞു. പനിയോ? ഇത്രയും നേരം പിങ്കിക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ, പെട്ടെന്ന് എങ്ങനെയാ പനി പിടിച്ചത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പം എനിക്കറിയില്ല, ഞാൻ ഉറക്കം എഴുന്നേറ്റില്ലായിരുന്നു. എഴുന്നേറ്റ് വന്ന സമയത്ത് പിങ്കി ബാത്റൂമിലേക്ക് പോകുന്നത് കണ്ടു, ഇറങ്ങി വന്ന് ബെഡിൽ കിടക്കുന്നതാണ് കണ്ടത്. ആ സമയം ഭയങ്കരമായിട്ട് ഞെരിഞ്ഞ ഇതാവുന്ന പനിയായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ പനി വരാൻ ഒരു വഴിയില്ലല്ലോ എന്ന് പറയുമ്പം എന്താണെന്ന് അറിയില്ല, ഭയങ്കരമായിട്ടുള്ള പനി, ഞാനിപ്പോൾ നെറ്റിയിൽ തുണി നനച്ചിട്ടിട്ട് വന്നതാണെന്ന് പറയുവാണ്. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇത്രയും നേരം കാണിച്ച പ്രകടനങ്ങളുടെ ബാക്കിയായിട്ടായിരിക്കും ആ പനി പിടിച്ചതെന്നിങ്ങനെ പറയുവാണ്. പ്രകടനങ്ങളോ? എന്ത് പ്രകടനങ്ങൾ? പിങ്കി എന്താ ചെയ്തത്? അപ്പോൾ അർജുൻ അത് അറിയാനായിട്ടുള്ളൊരിത്. അപ്പോൾ പനിച്ച് കിടക്കുകയാണെന്ന് പറഞ്ഞതുകൊണ്ട് അർജുൻ്റെ ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ കണ്ടതുകൊണ്ട് നമ്മുടെ നന്ദയ്ക്ക് ഒരു മനസാക്ഷി അങ്ങ് തോന്നി. നന്ദ പറഞ്ഞു, ഇല്ല ഒന്നുമില്ല, അല്ല ഞങ്ങളിന്നലെ ഞാനും ഗൗതം സാറും റൂമിൽ ഒന്നിച്ചായിരുന്നത് പിങ്കിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ലല്ലോ, ചിലപ്പോൾ അതിൻ്റെയൊക്കെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദ ഇങ്ങനെ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുക. അപ്പോൾ താൻ പറഞ്ഞത് ശരിയാടോ, ഞാൻ എത്രയൊക്കെ പിങ്കിയെ സ്നേഹിക്കാൻ ശ്രമിച്ചിട്ടും ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. താൻ പറഞ്ഞതുപോലെ എന്നെങ്കിലും പിങ്കിയുടെ മനസ്സ് മാറുമെന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കിപ്പോൾ ഇല്ല. കാരണം പിങ്കിയുടെ മനസ്സിൽ ഞാനില്ല എന്നൊക്കെ പറയുവാണ് പാവം നമ്മുടെ അർജുൻ. അത് കേട്ടപ്പം അങ്ങനെ ഒരിക്കലും വിചാരിക്കരുത് അർജുൻ, ഇന്നല്ലെങ്കിൽ നാളെ പിങ്കിയുടെ സ്വഭാവത്തിലും മാറ്റം വരും. പിങ്കി അർജുനെ സ്നേഹിച്ചു തുടങ്ങും. എന്തോ എനിക്കൊരു പ്രതീക്ഷയില്ല നമ്മുടെ അർജുൻ അന്നേരം പറഞ്ഞു. അങ്ങനെ ആ ഒരു കാര്യം ഇവർ തമ്മിൽ സംസാരിച്ചിട്ട് നമ്മുടെ അർജുൻ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. അത് കഴിഞ്ഞപ്പോൾ നന്ദ അങ്ങ് പോയി. അപ്പം നന്ദ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അർജുന് മനസ്സിലായി നന്ദ എന്തൊക്കെയോ പറയാനായിട്ട് അങ്ങനെ മനസ്സിലിങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ട്, പക്ഷെ അത് പറയാൻ പറ്റാത്തതാണെന്നുള്ളത്. അർജുൻ എന്നിട്ട് നേരെ പിങ്കിയുടെ അടുത്തേക്കും പോയി. അപ്പോൾ നമ്മുടെ നന്ദ ഇങ്ങോട്ട് വരുന്നു. അപ്പോൾ അർജുനും നന്ദയും തമ്മിൽ സംസാരിക്കുന്നതൊക്കെ ലക്ഷ്മി കണ്ടു. ലക്ഷ്മി അന്നേരം മോളെ വിളിച്ച് നിർത്തിയിട്ട് എന്താ മോളെ, എന്തു പറ്റി, അർജുൻ മോൻ എന്താ പറഞ്ഞതെന്ന് ചോദിച്ചപ്പം പിങ്കിക്ക് പനിയാണെന്ന് പറഞ്ഞു. പനിയോ? ഇത്രയും നേരം ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ, ഇവിടെ കിടന്ന് അലറി വിളിക്കുകയല്ലായിരുന്നു, അവൾക്കെങ്ങനെ പനി പിടിച്ചതെന്ന് ചോദിച്ചപ്പോൾ ആ എനിക്കറിയില്ല അമ്മേ, എന്തായാലും പനി പിടിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്, അത് പിന്നെ അർജുൻ തൊട്ടരികിലിരുന്ന് കെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. എങ്ങനെ പനി പിടിക്കാതിരിക്കും മോളെ, ആ മനസ്സിലെ കുശുമ്പും കുന്നായ്മയൊക്കെ അതുപോലെയാണല്ലോ. എന്നാലും ഒരുപാട് പെൺകുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇതുപോലൊരെണ്ണത്തിനെ ഞാൻ കണ്ടിട്ടില്ല. എന്തുമാത്രം അസൂയയും കുശുമ്പും പകയൊക്കെയാ മനസ്സിൽ കൊണ്ട് നടക്കുന്നത്. ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? മോളും അതുപോലെ ഗൗതം മോനും ജീവിക്കുന്നത് കണ്ടിട്ടേ ആ അസൂയയും കുശുമ്പുമാണെന്നേ. എന്നാലും സ്വന്തം ജീവിതത്തിൽ ദേ ഗൗതം മോൻ ഇപ്പോൾ മറ്റൊരു ജീവിതം തുടങ്ങിയിരിക്കുന്നു. അർജുൻ തിരിച്ചെത്തി അവരൊരുമിച്ച് ജീവിച്ച് തുടങ്ങിയിരിക്കുന്നു. എന്നിട്ടും മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് ഒളിഞ്ഞു നോക്കി കുശുമ്പെടുക്കുക എന്നൊക്കെ പറഞ്ഞ ശേ, ഇതൊന്നും കുടുംബത്തിൽ പറഞ്ഞ പെമ്പിള്ളേർക്ക് പറ്റിയ പണിയാണോ? എന്തൊരു സ്വഭാവമാണ് പിങ്കിയുടേത്. ഇതുപോലെ ഒരെണ്ണത്തിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ലെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ലക്ഷ്മി ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ടായിരുന്നു അമ്മേ, പക്ഷേ പനിച്ച് കിടക്കുകയാണല്ലോ എന്ന് വിചാരിച്ചാൽ ഞാനൊന്നും പറയാതിരുന്നത്. ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ മോളെ ചെയ്യുക? ഇന്ന് തന്നെ ഇവിടെ കാട്ടിക്കൂട്ടിയ പരാക്രമങ്ങൾ മോള് കണ്ടതല്ലേ എന്ന് ചോദിച്ചു. എനിക്കറിയില്ല അമ്മ ഇതിനകത്ത് എന്താ ചെയ്യേണ്ടതെന്ന്. പിന്നെ അർജുൻ്റെ കാര്യം ഓർക്കുമ്പോൾ ഒരുപാട് സങ്കടം തോന്നുന്നുണ്ട്. അർജുൻ്റെ ജീവിതത്തിൽ ഇനിയൊരു സന്തോഷം തിരിച്ചെത്തണമെന്നുണ്ടെങ്കിൽ പിങ്കി മനസ്സ് മാറി അർജുനെ സ്നേഹിച്ചു തുടങ്ങണം. അങ്ങനെ ഈ ജന്മം വല്ലതും നടക്കും എൻ്റെ മോളെ? എങ്ങനെയാ ഗൗതത്തിൻ്റെയും നിൻ്റെയും ജീവിതത്തിലേക്ക് ഒളിഞ്ഞു നോക്കാനല്ലേ അവൾക്ക് സമയം മുഴുവനെന്ന് പറയുന്ന സമയത്ത് ഒരു വഴിയുണ്ടമ്മേ. അർജുനെ മാത്രം എല്ലാ അർത്ഥത്തിലും സ്നേഹിച്ച് അർജുൻ്റെ നല്ലൊരു ഭാര്യയായി പിങ്കി ജീവിക്കാൻ ഒരു വഴിയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതെന്താ മോളെ എന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഗൗതം കയറി വന്നു. ഗൗതത്തിനെ കണ്ടപ്പോഴത്തേക്കും ദേ ഗൗതമോ വന്നല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി. അപ്പോൾ നന്ദ കണ്ടല്ലോ, നന്ദ ഓടിച്ചെന്ന് ഗൗതം സാറെന്നും പറഞ്ഞ് കെട്ടി അങ്ങ് പിടിച്ചു. സാർ എന്തു പണിയായി കാണിച്ചത്, ഞങ്ങൾ എത്ര തവണ വിളിച്ചെന്നറിയോ, സാർ എന്തുകൊണ്ട് ഫോൺ എടുക്കാതിരുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ എന്തിനാ പോയതെന്ന് പറഞ്ഞിട്ടല്ലേ പോയത്, എനിക്ക് അത്രത്തോളം തിരക്കുള്ളൊരു കാര്യമാണ്, അല്ലെങ്കിൽ പ്രാധാന്യമുള്ളൊരു കാര്യത്തെപ്പറ്റി സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ ആ കാര്യമൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ലക്ഷ്മി അങ്ങോട്ട് ചെന്നു. എന്നാലും എൻ്റെ ഗൗതമോനെ ഇന്നൊരു ദിവസം നിനക്ക് ലീവ് എടുത്തുകൂടായിരുന്നോടാന്ന് ചോദിച്ചു. അത് പിന്നെ അമ്മേ, എൻ്റെ സാഹചര്യങ്ങൾ എൻ്റെ ഭാര്യയ്ക്ക് അറിയാമല്ലോ, പിന്നെ എന്താ കുഴപ്പമെന്ന് നമ്മുടെ ഗൗതം. അപ്പോഴേക്കും എല്ലാവരും ഓരോരുത്തരോരോരുത്തരായിട്ട് കൂടി തുടങ്ങി. അപ്പോൾ പിങ്കിക്ക് പനിയാണെന്നുള്ള കാര്യവും പറഞ്ഞു. പിങ്കിക്ക് പനിയാണെന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ പനിയോ, ഇത്ര പെട്ടെന്ന് പനി പിടിക്കാൻ എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെ പ്രത്യേകിച്ചൊന്നും വിശദമായി അവിടെ നിന്ന് പറയാനായിട്ടുള്ള ആ ഒരിത് കിട്ടിയില്ല. പിന്നെ നമ്മുടെ ലക്ഷ്മി അങ്ങ് പറഞ്ഞു വെച്ചു, എങ്ങനെ പിടിക്കാതിരിക്കും, ഇവിടെ കിടന്ന് കാട്ടിയത് എന്തൊക്കെയാണെന്ന് അറിയാവോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും നന്ദ പറഞ്ഞു, അമ്മേ വേണ്ട, സാറിങ് വന്ന് കയറിയതല്ലേ ഉള്ളൂ, സാവകാശം പറയാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും കൂടി അങ്ങോട്ടേക്ക് വന്നു. എല്ലാവരും വന്ന് ഇങ്ങനെ നിൽക്കുക. എല്ലാവരും വന്ന് നിന്നപ്പോൾ നീ ഇത്ര രാവിലെ എവിടെ പോയതായിരുന്നു അർജുൻ എന്നും ചോദിച്ച് അരുന്ധതി വരുന്നത്. ആ വല്യമ്മ, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ഞാൻ ജോലിയുടേതായ കാര്യങ്ങൾക്ക് വേണ്ടി പോയതായിരുന്നു എന്ന് പറഞ്ഞു. ഇന്നൊരു ദിവസം നിനക്ക് ലീവ് എടുത്തൂടായിരുന്നോ, നന്ദയ്ക്ക് എന്ത് സങ്കടമായി കാണും, നിനക്കെന്താ ഒന്നും മനസ്സിലാവുന്നില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വല്യമ്മ ചോദിക്കുമ്പം എൻ്റെ ജോലിയുടെ അവസ്ഥകളും എൻ്റെ ജോലിയുടെ പ്രാധാന്യവും നന്ദയ്ക്കറിയാവുന്നതുപോലെ മറ്റാർക്കാ അമ്മ വല്യമ്മ അറിയാനുള്ളത് എന്നിങ്ങനെ ചോദിക്കുക. പിന്നെ ഞാനിപ്പോൾ വന്നത് എനിക്ക് കുറച്ച് നാളത്തേക്ക് ഇവിടെ നിന്ന് മാറി നിൽക്കേണ്ട ഒരവസ്ഥയാണെന്ന് പറഞ്ഞു. മാറി നിൽക്കേണ്ട അവസ്ഥയോ, അതെന്താ അങ്ങനെ?
ഇല്ല, അതിനൊന്നും പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി, എനിക്ക് ജോലിയുടേതായ ചില കാര്യങ്ങളും ചില ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കിവിടെ നിന്ന് ആ ഒരു ജോലിയൊന്നും പൂർത്തിയാക്കാനായിട്ട് കഴിയില്ല. അതുകൊണ്ട് ഇവിടെ നിന്ന് കുറച്ച് ദിവസത്തേക്ക് മാറി താമസിച്ചേ പറ്റൂ എന്ന് പറഞ്ഞപ്പോൾ ലക്ഷ്മി നിന്ന് കരയാൻ തുടങ്ങി. അപ്പോഴേക്കും അരുന്ധതിയും പറഞ്ഞു, മോനെ ഇവിടെ നിന്ന് തീർക്കാൻ പറ്റാത്ത ജോലിയൊക്കെ നീ ഏറ്റെടുത്താൽ മതി, അല്ലാത്തതൊന്നും വേണ്ടാന്നും പറഞ്ഞു. അങ്ങനെ എനിക്ക് പറ്റുന്ന ജോലി പറ്റാത്ത ജോലി അങ്ങനെയൊന്നും ഈ ഒരു സർവീസിലില്ലെന്ന് മറ്റാരേക്കാളും നന്നായി വല്യമ്മയ്ക്ക് അറിയില്ലേ, എല്ലാം അറിയാവുന്ന വല്യമ്മ തന്നെ ഇങ്ങനെ സംസാരിച്ചാൽ എങ്ങനെ ശരിയാകും എന്ന് ചോദിച്ചു. അപ്പം അങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഗൗതം ഇങ്ങനെ ഗൗതം പറഞ്ഞതെല്ലാം ശരിയാണെന്നുള്ളതിൽ അരുന്ധതി ഇങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഗൗതം പോകുന്നതിനെ പറ്റി ആ ഒരു ഇത് അപ്പോഴത്തേക്ക് നന്ദയ്ക്ക് ഭയങ്കര വിഷമമായി. ഇല്ല, ഞാൻ ഗൗതം സാറിനെ വിടില്ല, എനിക്ക് ഗൗതം സാറില്ലാതെ ഒറ്റയ്ക്ക് പറ്റില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നന്ദ നീ കാര്യം മനസ്സിലാക്കാൻ പറഞ്ഞു. പെട്ടെന്ന് ഗൗതത്തിൻ്റെ ഉള്ളിലുണ്ട് നന്ദയെ കൂടെ കൊണ്ടുപോകണം, പക്ഷേ നന്ദ കൂടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത്, കാരണം മാവോയിസ്റ്റുകളെ നേരിടാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്, അതുകൊണ്ട് തന്നെ അവിടെ എന്തും സംഭവിക്കാം. നന്ദ കൂടെ ഉണ്ടെങ്കിൽ പലതിനും പരിമിതികളായി പോകും നമ്മുടെ ഗൗതത്തിന്. അപ്പോൾ ഗൗതമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുക. ഈ സമയത്ത് നമ്മുടെ അരുന്ധതി തന്നെ അതിനൊരു സൊല്യൂഷനും പറഞ്ഞു കൊടുക്കുന്നു. നന്ദയെ നീ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാനൊക്കില്ല, നിന്നോട് ഞാൻ പറഞ്ഞത് നിനക്ക് ഓർമ്മയില്ലേ, ഒരു വർഷം കഴിയുമ്പോൾ നിന്റെ കുഞ്ഞിനെ ഞങ്ങളുടെ കൈകളിലേക്ക് വെച്ച് തരണമെന്ന് അങ്ങനെയുള്ള കാര്യങ്ങൾ നീ വാക്ക് തന്നിട്ടുള്ളതാണ്. അപ്പോൾ ആ സ്ഥിതിക്ക് ഒരിക്കലും അപ്പം പോകുന്ന ജോലി ഇത്രത്തോളം ഭീകരമാണെന്നോ അല്ലെങ്കിൽ ഉത്തരവാദിത്വം നിറഞ്ഞതാണെന്നോ ഒന്നും ഇവർക്കാർക്കും അറിയില്ല. അതൊന്നും കൃത്യമായി നമ്മുടെ ഗൗതം പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ആർക്കും അതിനെക്കുറിച്ച് വലിയ ധാരണയും കാര്യങ്ങളൊന്നും ഇല്ല. എല്ലാവരും ഇങ്ങനെ ഇതിങ്ങനെ പറയുന്നത് ഇത് നന്ദയെ കൂടെ കൊണ്ടുപോകണം, പ്രത്യേകിച്ച് അരുന്ധതി. ഇത് ഞാൻ പറയുന്നതാണ്, നീ ഒറ്റയ്ക്ക് ഈ വീട്ടിൽ നിന്ന് പോകരുത്, നന്ദയെ കൊണ്ടുപോകണം. അപ്പോൾ പിങ്കിക്ക് അത് വല്ലാത്ത ഇരുട്ടടിയായി പോയി അരുന്ധതി കൊടുത്തത്. അപ്പോൾ ഗൗതത്തിൻ്റെ ഒപ്പം നന്ദയും പോകണം, ഗൗതമില്ലാതെ നന്ദ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കണ്ട എന്നുള്ളത്. അത് കേട്ടപ്പോൾ ലക്ഷ്മിക്ക് വീണ്ടും സങ്കടം ഇരട്ടിച്ചു. കാരണം മരുമകളും മകനും ഇവിടെ ഇല്ല, ലക്ഷ്മി ശരിക്കും ഒറ്റപ്പെട്ടു പോകുമല്ലോ, അല്ലെങ്കിൽ തന്നെ ബാക്കിയുള്ളതുങ്ങൾക്കൊന്നും ലക്ഷ്മി ഇഷ്ടമല്ലല്ലോ. അങ്ങനെ ആ ഒരു തീരുമാനം അരുന്ധതി എടുത്തു കഴിഞ്ഞപ്പം ഗൗതം ആദ്യമൊക്കെ തടസ്സം പറഞ്ഞെങ്കിലും നന്ദയുടെയും അരുന്ധതിയുടെയും നിർബന്ധപ്രകാരം ഗൗതം നന്ദയെ കൊണ്ടുപോകാൻ തന്നെ തീരുമാനിച്ചു. ഇപ്പോൾ ഒരു വർഷം കഴിയുമ്പോൾ കുഞ്ഞിക്കാല് കാണണം എന്നുള്ള ആഗ്രഹമാണല്ലോ, അവിടെ ഇവിടെ ആയി കഴിഞ്ഞത് നടക്കില്ലല്ലോ, അതുകൊണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യങ്ങളെല്ലാം ഇവർ തമ്മിൽ പറഞ്ഞു, എല്ലാം സെറ്റാക്കി. ഇതൊന്നും അറിയാതെ പിങ്കി അവിടെ നല്ല ഉറക്കമാണ്. കാവലായിട്ട് ദേ കണ്ണ് നിറഞ്ഞ് നമ്മുടെ അർജുൻ ഇങ്ങനെ അരികിലിരിക്കുന്നു. പെട്ടെന്ന് പതുക്കെ പതുക്കെ കണ്ണ് തുറന്നു പിങ്കി നോക്കുമ്പോൾ തൊട്ടരികിൽ അർജുൻ ചാടി ഇങ്ങോട്ട് എഴുന്നേറ്റു. അർജുൻ അർജുൻ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. ഞാൻ പിന്നെ എവിടെ പോവാനാടോ എന്ന് അർജുൻ ചോദിക്കുക. തനിക്ക് ഇപ്പം എങ്ങനെയുണ്ട്, പനി കുറഞ്ഞോ എന്ന് ചോദിച്ചു. പനിയോ, എനിക്ക് പനി പിടിച്ചോ എന്ന് ചോദിച്ചു.
നല്ല പൊള്ളുന്ന പനിയായിരുന്നു. എന്തായാലും നമുക്ക് ഹോസ്പിറ്റലിൽ പോകും, താൻ റെഡിയാകാൻ പറഞ്ഞു. വേണ്ട, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, പനിയൊക്കെ വിട്ടെന്ന് പറഞ്ഞു ഈ പിങ്കി. അല്ല, അർജുൻ്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നത്? ഏയ് ഒന്നുമില്ലടോ. അല്ല, ഞാൻ എന്തെങ്കിലും തെറ്റായിട്ടോ? പനി വരുന്നതൊക്കെ ഒരു തെറ്റാണോ? അല്ലെങ്കിൽ തന്നെ ഒരു പനി വരുന്നത് തൻ്റെ കുറ്റം കൊണ്ടാണോ? അല്ലല്ലോ. താൻ റെസ്റ്റ് എടുക്ക്, നന്നായി ബോഡിയൊക്കെ ഒന്ന് ഓക്കെ ആവട്ടെ, കാരണം അതുപോലെ പനിച്ചതല്ലേ, താൻ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ആലോചിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അർജുൻ ഇങ്ങനെ പിങ്കിയെ എന്താ പറയുന്നത്, ഒരു പിടി അകലെ നിർത്തിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ അർജുൻ ഇത്രയും നേരം ഇല്ലാത്ത അല്ലെങ്കിൽ ഇത്രയും ദിവസങ്ങളിൽ ഇല്ലാത്ത രീതിയിലൊക്കെ നിന്ന് സംസാരിക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ പിങ്കിക്ക് മൊത്തത്തിലൊരു ഡൗട്ട് അടിച്ചു. ദൈവമേ, ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇനി ഞാനായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ? അല്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ പിങ്കി അവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുക. പിങ്കിക്ക് മൊത്തത്തിൽ ഡൗട്ട് അടിച്ചങ്ങ് തുടങ്ങി. പക്ഷേ അരുന്ധതി ഇവിടെ ഒരു ഇരുട്ടടി കൊടുത്തതൊന്നും പിങ്കി അറിഞ്ഞിട്ടില്ല. അതറിയുമ്പോൾ അടുത്ത അറ്റാക്കായിരിക്കും പിങ്കിക്ക് വരാൻ പോണത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ട് നമ്മുടെ ഇന്നത്തെ കഥ വരുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥ കഥയും കഥാവിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയും കഥാവിശേഷങ്ങളുമായി കാണുന്നത് വരെ എല്ലാവർക്കും see again, take care, bye.